നിങ്ങളെ ഒരു പ്രത്യേക വ്യക്തിയാക്കുന്ന 7 ഗുണങ്ങൾ. തോൽവികളെ താങ്ങാൻ നമുക്ക് കഴിയുമോ? 20 തോൽവികളോ 30 തോൽവികളോ 100 തോൽവികളോ വേണ്ട. 2 തവണ പരാജയപ്പെട്ടാൽ പോലും നമ്മുടെ ആത്മവിശ്വാസം തകർന്നു തരിപ്പണമാകും. എന്നാൽ ഏത് സാഹചര്യത്തിലും മനസ്സ് തളരാതെ ആത്മവിശ്വാസത്തോടെ നിൽക്കുന്നവർ സവിശേഷതമായ വ്യക്തിത്വത്തിന് ഉടമകളാണ്. തളരാത്ത ആത്മവിശ്വാസം. എത്ര വലിയ പരാജയമുണ്ടായാലും പിന്മാറാതെ പോരാടുന്ന മനോഭാവമാണ് ആദ്യ ഗുണം. പ്രശസ്തി ആഗ്രഹിക്കാത്ത സഹായം. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നത് ആരും അറിയാതെ ആയിരിക്കണം. ഒരു ചായ വാങ്ങി കൊടുത്താൽ പോലും സോഷ്യൽ മീഡിയയിൽ സ്റ്റോറി ഇടുന്ന ഈ കാലഘട്ടത്തിൽ ഒരു കൈ ചെയ്യുന്നത് മറു കൈ അറിയരുത് എന്ന് വിചാരിച്ച് സഹായിക്കുന്നവരാണ് യഥാർത്ഥ ഹീറോകൾ. വിശക്കുന്നവന് ഭക്ഷണം നൽകിയിട്ട് നിശബ്ദത കടന്നു പോകുന്നതോ ഓഫീസിൽ സഹപ്രവർത്തകനെ സഹായിച്ചിട്ട് അതിന്റെ ക്രെഡിറ്റ് എടുക്കാതിരിക്കുന്നതാണ് ഒരു മനുഷ്യന്റെ തരം നിശ്ചയിക്കുന്നത്. പരാജയത്തെ ഭയപ്പെടാതിരിക്കുക. ജീവിതം എന്നാൽ കയറ്റ ഇറക്കങ്ങൾ നിറഞ്ഞതാണ്. വിജയിക്കുന്നത് പോലെ തോൽക്കുന്നതും സ്വാഭാവികമാണ്. പ്രത്യേകതയുള്ളവർ പരാജയത്തെ ഒരു ഫുൾ സ്റ്റോപ്പായിട്ടല്ല, മറിച്ചൊരു കോമയായോ ഒരു പഠനമായോ കാണുന്നു. MS ധോണിയെ നോക്കൂ. എത്ര മത്സരങ്ങൾ അദ്ദേഹം തോറ്റിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം അതിൽ തളരാതെ അടുത്ത കളി നോക്കാമെന്ന് കൂളായി മുന്നോട്ട് പോകുന്നു. വീഴുന്നത് തെറ്റല്ല, വീണയിടത്ത് തന്നെ കിടക്കുന്നതാണ് തെറ്റ്. സ്വയം അച്ചടക്കം, ഇതാണ് വിജയത്തിന്റെ രഹസ്യം. മോട്ടിവേഷൻ നിങ്ങളെ ഒരു കാര്യം തുടങ്ങാൻ സഹായിക്കും. എന്നാൽ സ്വയം അച്ചടക്കം മാത്രമേ നിങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കൂ. താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്യുന്നതാണ് ഡിസിപ്ലിൻ. ഈ ഗുണമുണ്ടെങ്കിൽ നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാകും. സഹാനുഭൂതി. മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് മനസ്സിലാക്കുക. വെറുതെ ഉപദേശം നൽകാതെ അവർ പറയുന്നത് ക്ഷമയോടെ കേൾക്കുക. നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ആത്മാർത്ഥമായി പറയുന്ന ഒരു വാക്ക് മതി അവരുടെ പകുതി ഭാരം കുറയാൻ. നേതൃത്വ ഗുണം. ഒരു നേതാവെന്നാൽ അധികാരം കാണിക്കുന്ന ബോസല്ല, കൂടെ നിന്ന് വഴികാട്ടുന്ന സുഹൃത്താണ്. പോയി ചെയ്യൂ എന്നല്ല, നമുക്ക് ചേർന്ന് ചെയ്യാം എന്നാണ് ഒരു ലീഡർ പറയുക. വിജയം വരുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് ടീം നൽകുകയും പരാജയപ്പെടുത്തുമ്പോൾ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ നേതാവ്. ഗാന്ധിജിയെ പോലെ താൻ പറയുന്ന കാര്യം ആദ്യം പ്രവർത്തിച്ച് കാണിക്കുന്നതായിരിക്കണം ഒരു ലീഡർ. സത്യസന്ധത. ആരും കാണാത്തപ്പോഴും ശരിയായ കാര്യം ചെയ്യുന്നതാണ് യഥാർത്ഥ സത്യസന്ധത. കടക്കാരൻ അറിയാതെ തരുന്ന 10 രൂപ തിരിച്ചു നൽകുന്നത് മുതൽ കൊടുത്ത വാക്കു പാലിക്കുന്നത് വരെ ഇതിൽ ഉൾപ്പെടുന്നു. സത്യസന്ധതയായാൽ ചിലപ്പോൾ ചിലതും നഷ്ടപ്പെട്ടേക്കാം. പക്ഷെ ദീർഘകാലഘട്ടത്തിൽ അത് നിങ്ങൾക്ക് വലിയ ബഹുമാനവും സമാധാനപരമായ ഉറക്കവും നൽകും. ഈ 7 ഗുണങ്ങളും ആത്മവിശ്വാസം, നിശബ്ദമായ സഹായം, പരാജയഭീതിയില്ലാത്ത മനസ്സ്, സ്വയം അച്ചടക്കം, സഹാനുഭൂതി, നേതൃത്വ ഗുണം, സത്യസന്ധത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു സ്പെഷ്യൽ വ്യക്തിയാണ്. ഇതില്ല എന്ന് കരുതി വിഷമിക്കേണ്ടതില്ല. ഓരോ ദിവസവും കുറച്ചു കുറച്ചായി പരിശ്രമിച്ചാൽ നമുക്കും ഇത്തരത്തിൽ ഒരു മികച്ച വ്യക്തിയായി മാറാൻ സാധിക്കും. ഈ ആശയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണേ. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോക്കായി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.